എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കേക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡാർക്ക് ഫാൻറ്റസിയുടെ 2 പാക്കറ്റ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് ടൈപ്പ് ബിസ്ക്കറ്റായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു ഡാർക്ക് ഫാൻറ്റസിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ഓറിയോ എടുക്കാം. ഇത് ക്രീമൊന്നും ഇല്ലാത്ത സാധാരണ ഈ ആരാറൂട്ട് ബിസ്ക്കറ്റ് ആണെങ്കിൽ അതേപോലത്തെ എടുക്കാം. ഏത് ടൈപ്പ് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഇതേപോലത്തെ പാക്കറ്റ് ബിസ്ക്കറ്റ് ഏതാണെങ്കിലും എടുക്കാം കേട്ടോ. അത് ഞാനിവിടെ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ജാറാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജാറിലാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞ് ജാറെടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കംപ്ലീറ്റ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ പീസാക്കിയിട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരണം. എങ്ങനെ ഇട്ട് കൊടുത്താലും നമുക്കിത് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഇതേപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതേപോലെ ഒരു പാക്കറ്റ് ഞാനിവിടെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ പാക്കറ്റ് ബിസ്ക്കറ്റും കൂടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പാക്കറ്റും ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/3 കപ്പ് അളവിലാണ് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ ഒരു മിക്സിയുടെ ജാറിൽ ബിസ്ക്കറ്റിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. 1/3 കപ്പ് അളവിൽ മാത്രം നമുക്ക് പഞ്ചസാര മതി. ഈ ഒരു ബിസ്ക്കറ്റിൽ ഓൾറെഡി നല്ല മധുരമുണ്ട്, ക്രീമിൻ്റെ ഒക്കെ മധുരമുള്ളത് കൊണ്ട് തന്നെ 1/3 കപ്പ് അളവിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ബിസ്ക്കറ്റിൻ്റെ ആ ഒരു പൊടിയുടെ കൂടെ തന്നെ അതും കൂടെ ചേർത്തിട്ട് പൊടിച്ചിട്ട് നമുക്കിത് എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒന്നും കൂടെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു പഞ്ചസാരയുടെ അളവ് എല്ലായിടത്തും എത്തിയിട്ടില്ല. ഇതിപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അളന്നെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഞാനിത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഒരു ബൗൾ തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് ഇവിടെ ഒരു 250 ml measuring കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു മെഷറിംഗ് കപ്പിനകത്ത് 2 കപ്പ് അളവിൽ നിറച്ച് തന്നെ അളന്ന് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 2 കപ്പ് അളവിൽ തന്നെ നമുക്ക് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ അളന്നിട്ട് ഈ ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ കപ്പും നിറച്ച് തന്നെ അളന്നെടുത്തിട്ടുണ്ട്. ബാക്കി എനിക്ക് ഒരു കുറച്ച് പൊടി ഇവിടെ ബാക്കിയായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ജ്യൂസിനകത്തോട്ട് ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതും കൂടെ ഈ ഒരു ഈ പൊടിയുടെ കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിലായതുകൊണ്ട് ചേർത്ത് കൊടുക്കാം, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 3/4 കപ്പ് അളവിലാണ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാല് തിളപ്പിച്ചാറിയിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ ചേർത്ത് കൊടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഞാനിത് ഒരു 3/4 കപ്പ് അളവിൽ കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ഒരുപാട് അളവിൽ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യരുത്. ആദ്യം കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നീട് ഒരു ടേബിൾ സ്പൂൺ അളവിലും കൂടെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ 3/4 കപ്പ് അളവിലാണ് ഞാനിവിടെ പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ചളവിൽ ഉപ്പാണ്. അപ്പോൾ ഉപ്പ് നിർബന്ധമായിട്ടും ഒരു പിഞ്ചളവിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡയാണ് ചേർത്തിട്ടുള്ളത്, ബേക്കിംഗ് പൗഡറല്ല കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സ്ലോയിൽ തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത് കേക്ക് ട്രേയിലൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധാരണ ഒരു സ്റ്റീൽ പാത്രത്തിൽ തന്നെയാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. പാത്രത്തിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അടിയിൽ ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ കംപ്ലീറ്റ് ഈ ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പഴയ ടിഫിൻ ബോക്സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം. കേക്ക് ട്രേ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഇത് ഞാൻ ബാറ്റർ കംപ്ലീറ്റ് ഈ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് 2-3 തവണ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട് 2-3 തവണ ഇതേപോലെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിലാണ് ഇത് cook ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. 10 മിനിറ്റ് മുമ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലേക്കൊന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നമുക്കിതൊരു 45 മിനിറ്റ് നേരത്തേക്കാണ് ഞാനിവിടെ cook ചെയ്തെടുത്തിട്ടുള്ളത്. കറക്റ്റ് 45 മിനിറ്റാണ് കേട്ടോ എനിക്കിത് cook ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് ഒരു 5 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആവാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ 45 മിനിറ്റിന് ശേഷം എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളതാണിത്. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇതിങ്ങ് വിട്ട് വന്നിട്ടുണ്ടാവും. തണുക്കുമ്പം തന്നെ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇളകി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാനിവിടെ മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഇതിപ്പം പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ അകത്ത് നിന്ന് അടർന്നങ്ങ് വീണോളും. ഇനി നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു ബട്ടർ പേപ്പർ ഒന്ന് മാറ്റാം. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല സ്പോഞ്ച് പോലത്തെ ഒരു അടിപൊളി കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ബിസ്ക്കറ്റ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കിടിലൻ കേക്ക് തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് ഇവിടെ ഇത് കൈകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തിട്ട് ഇതിൻ്റെ പുറത്ത് ക്രീമൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇതേപോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു കേക്കാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാനിതിവിടെ കട്ട് ചെയ്തും കൂടെ കാണിക്കുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.